ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ എസ് ടി എയുടെ നേതൃത്വത്തിൽ അധ്യാപകർ കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സായാഹ്ന ധർണ നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ കെ ബീന ധർണ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ജനതയെ മരണത്തിന് വിട്ടുകൊടുക്കാതെ ജീവിതത്തിന്റെ വഴികളിലേക്ക് അവരെ നയിക്കുന്നതിന് വേണ്ടി എങ്ങനെയാണ് ആരോഗ്യ മേഖല സുശക്തമായി മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത് ഉള്ളത് എന്നുള്ളത്. ആ രീതിയിൽ തന്നെയാണ് കേരളത്തിനകത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയും ഏറ്റവും ശക്തമായ രീതിയിലേക്ക്, ജാതീയമായി താഴ്ന്നു നിൽക്കുന്നവന് പള്ളിക്കൂടത്തിൽ പോകാൻ അവകാശമില്ലാതിരുന്ന കാലഘട്ടത്തിൽ നിന്ന് മാറി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ രണ്ട് നിയമങ്ങൾ സഖാവ് ഇ എം എസ് നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഇവിടെ രൂപപ്പെടുത്തിയപ്പോ, വിദ്യാഭ്യാസ ബില്ല് ഈ കേരളത്തിനകത്ത് യാഥാർത്ഥ്യമായപ്പോ, ഭൂപരിഷ്കരണ നിയമം ഇവിടെ നടപ്പിലായപ്പോ, തങ്ങൾക്ക് ലഭിച്ച ഭൂമിയിൽ കാലൂന്നി നിന്നുകൊണ്ട് അവിടെ കുടിൽ വെച്ച് കെട്ടിക്കൊണ്ട്, കൂര വെച്ച് കെട്ടിക്കൊണ്ട്, പിന്നീട് അത് വീടായി ഏറ്റവും സുരക്ഷിതമായ കിടപ്പാടമായി മാറിയിട്ടുള്ള മലയാളി തന്റെ മക്കളെയും വിദ്യാലയത്തിലേക്ക് പറഞ്ഞയക്കുന്നതിനാവശ്യമായ സാഹചര്യങ്ങൾ ഉണ്ടായപ്പോ വിദ്യാഭ്യാസ രംഗത്തും വിസ്മയകരമായിട്ടുള്ള മുന്നേറ്റം നമ്മൾ കണ്ടിട്ടുണ്ട്.
ജില്ലാ പ്രസിഡന്റ് കെ പ്രകാശൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K Saseendran, K C Sudheer, K Ranjith, T Rajila, K C Sunil, Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു.
Sreechand speciality hospital, S N പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.